നമസ്തേ. Upasna astrology എന്ന ഈ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം വഴിപാടുകളും അവ ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളുമാണ്. നമുക്കെന്തെങ്കിലും വിഷമഘട്ടമുണ്ടാകുമ്പോൾ ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് പോകാറുണ്ട്. അവർ ഫലങ്ങൾ പറഞ്ഞ ശേഷം കുറച്ച് വഴിപാടുകൾ കുറിച്ചു തരും. എന്നാൽ ഈ വഴിപാടുകൾ എന്തിനാണ് ചെയ്യുന്നത്, വഴിപാടുകൾ ചെയ്യുന്ന ചെയ്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പലർക്കും അറിയില്ല. ഫലം അറിഞ്ഞ് വഴിപാട് ചെയ്താൽ അതിൻ്റെ ഫലസിദ്ധി ഇരട്ടിയാകുമെന്നാണ് വിശ്വാസം. ഇന്ന് ഞാനിവിടെ കുറച്ച് വഴിപാടുകളും അവ ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളുമാണ് പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ആദ്യമായി ശിവക്ഷേത്രത്തിൽ നടത്തുന്ന ചില വഴിപാടുകൾ പരിശോധിക്കാം. ഭഗവാന് സാധാരണയായി നടത്തുന്ന വഴിപാടാണ് ജലധാര. ശാരീരിക സൗഖ്യത്തിനും മാനസികമായി ഉണ്ടാകുന്ന ടെൻഷൻ, പിരിമുറുക്കം എന്നിവ ഇല്ലാതാക്കാനുമാണ് ശിവക്ഷേത്രത്തിൽ ജലധാര നടത്തുന്നത്. പിൻവിളക്ക് ദാമ്പത്യ ഐക്യത്തിനും മംഗല്യസിദ്ധി ഉണ്ടാകുവാനും നടത്തുന്നു. രോഗശാന്തിക്ക് നടത്തുന്നൊരു വഴിപാടാണ് കെടാവിളക്ക്. കുട്ടികൾക്കുണ്ടാകുന്ന ബാലാരിഷ്ടതകൾ മാറുവാൻ ശിവന് നടത്തുന്നൊരു വഴിപാടാണ് കറുകഹോമം. കഠിനമായ രോഗങ്ങൾ മാറുവാനും ദീർഘായുസ്സുണ്ടാകുവാനും ശിവന് ചെയ്യുന്ന വഴിപാടാണ് മൃത്യുഞ്ജയ ഹോമം. ഉമാമഹേശ്വര പൂജ വിവാഹ തടസ്സം മാറി നല്ല ദാമ്പത്യം ലഭിക്കുന്നു. അഘോരഹോമം ആഭിചാരബാധ മാറ്റി ശത്രുദോഷം ഇല്ലാതാക്കുന്നു. ഐക്യമത്യ ഹോമം വൈരാഗ്യമുള്ളവർ തമ്മിൽ അത് മാറുവാനും ഐക്യമുണ്ടാകുവാനും നടത്തുന്ന വഴിപാടാണ് ഐക്യമത്യ ഹോമം. ശിവനെ കൂവളമാല ചാർത്തിയാൽ മൂന്ന് ജന്മങ്ങളിലെ പാപം നീങ്ങി ശിവപ്രീതി ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അഭീഷ്ടകാര്യ സിദ്ധിക്കും നേത്രരോഗശമനത്തിനും വേണ്ടി ചെയ്യുന്നൊരു വഴിപാടാണ് നെയ്വിളക്ക്. ചുറ്റുവിളക്ക് ഐശ്വര്യവും മനസ്സമാധാനവും ഉണ്ടാകുന്നു. രാഹുദോഷം നീങ്ങുവാനാണ് നാരങ്ങ വിളക്ക് നടത്തുന്നത്. നിറമാല അഭീഷ്ടകാര്യ സിദ്ധിക്കു വേണ്ടി നടത്തുന്നു. ഗണപതി ഹോമം വിഘ്നങ്ങൾ നീങ്ങി ഐശ്വര്യം ഉണ്ടാകുന്നു. പിതൃപ്രീതിക്ക് വേണ്ടി ചെയ്യുന്ന വഴിപാടാണ് തിലഹോമം. സുദർശന ഹോമം തടസ്സങ്ങൾ മാറുവാനും രോഗശാന്തിക്കും ശത്രുദോഷം നീങ്ങുവാനും. ആയില്യപൂജ സർപ്പപ്രീതിക്ക് വേണ്ടി നടത്തുന്നു. നൂറും പാലും സർപ്പദോഷം നീങ്ങി ഐശ്വര്യമുണ്ടാകുവാൻ നടത്തുന്നു. സർപ്പബലി സർപ്പദോഷം നീങ്ങുവാനും സന്താനലബ്ധി ഉണ്ടാകുവാനും ഐശ്വര്യമുണ്ടാകുവാനും സ്കിൻ സംബന്ധിച്ച രോഗങ്ങൾ മാറുവാനും നടത്തുന്നു.
ഭഗവതി സേവ ദുരിത നിവാരണത്തിനും ഐശ്വര്യമുണ്ടാകുവാനും ദേവീക്ഷേത്രത്തിൽ നടത്തുന്ന വഴിപാടാണ് ഭഗവതി സേവ. ചന്ദനം ചാർത്തൽ ഉഷ്ണരോഗ ശമനമുണ്ടാകുവാനും ചർമ്മരോഗത്തിന് ശമനമുണ്ടാകുവാനും നടത്തുന്നു. മുഴുക്കാപ്പ് പ്രശസ്തി, ദീർഘായുസ് എന്നിവ ഉണ്ടാകുവാൻ ചെയ്യുന്ന വഴിപാടാണ് മുഴുക്കാപ്പ്. മുട്ടറുക്കൽ തടസ്സം നീങ്ങുവാൻ. താലി ചാർത്തൽ മംഗല്യസിദ്ധിക്ക് വേണ്ടി നടത്തുന്നു. ബുദ്ധിക്കും വിദ്യയ്ക്കും വേണ്ടി കുട്ടികൾക്ക് ചെയ്യുന്ന വഴിപാടാണ് ശ്രീകൃഷ്ണനെ വെണ്ണ നിവേദ്യം. അവിൽ നിവേദ്യം സമ്പൽ സമൃദ്ധി ഉണ്ടാക്കുന്നു. ഭൂമിയിലുണ്ടാകുന്ന പലവിധ ദോഷങ്ങളും നീങ്ങാൻ ബ്രഹ്മരക്ഷസിനെ പൂജ നടത്തുന്നു. ഉദയാസ്തമന പൂജ. ഉദയാസ്തമന പൂജ നടത്തുന്നത് ഐശ്വര്യവും ദീർഘായുസും ഉണ്ടാകുവാനുമാണ്. ഇതാണ് ചില പ്രധാന വഴിപാടുകളും അതിൻ്റെ ഫലസിദ്ധിയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.